എന്ന് ഉപമിച്ചിരുന്നു ഉദ്ഘാടന സമയത്ത് മാസങ്ങൾ മുമ്പ്. അത് സത്യമാണ്. ആ, മഹാഭാരതത്തിലെ ഒരു കഥയും അതിനോട് ഉപമിച്ചിട്ടാണ് പറഞ്ഞത്. ആ, അതില് ആ സമയത്ത് പരാതികളൊന്നും ആള് പറഞ്ഞിരുന്നില്ല.
അണിയിക്കുന്നു പോലുള്ള കാര്യങ്ങളൊക്കെ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ട് എന്നവർ പരാതിയിൽ പറയുന്നു.
അതെനിക്കറിയില്ല. ഇതുവരെ ഞാൻ സോഷ്യൽ മീഡിയയിലൂടെ ഒക്കെ അറിഞ്ഞത് കുന്തി ദേവി എന്നുള്ള അതുപോലെയുള്ള ഒന്ന് രണ്ട് വാക്കുകൾ പറഞ്ഞതിലാണ് ആ, അത് ദ്വയാർത്ഥമാണ് ആ, എന്നുള്ളത് കുറെ മാസങ്ങൾക്ക് ശേഷം ഇപ്പൊ അങ്ങനെ ഒരു പരാതി പറഞ്ഞു. ആ, പക്ഷേ ആ, അവിടെ വരുമ്പോ ആഭരണം ഇട്ട് കൊടുക്കാറുണ്ട്, കയ്യിൽ വളയിട്ട് കൊടുക്കാറുണ്ട്. അത് ഒരു പ്രാവശ്യമല്ല പല പ്രാവശ്യം ചെയ്തിട്ടുണ്ട്. അതിൽ മോശമായൊരു ഇന്റൻഷൻ എനിക്കോ ആ, മാഡത്തിനോ തോന്നിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ എന്തുകൊണ്ടാണ് ഇപ്പൊ പെട്ടെന്ന് ഇങ്ങനെ ഒരു ആ,
കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായി ഹണി റോസിന്റെ പേരാണിപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നത്. അത് മറ്റൊന്നുമല്ല, നമുക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഒരു വ്യക്തി പരസ്യമായിട്ട് ഹണി റോസിനെ അപമാനിക്കുന്നു എന്നുള്ള രീതിയിലായിരുന്നു Honey Rose ആദ്യ പ്രതികരണം തന്നെ ഇൻസ്റ്റാഗ്രാം അക്കൗണ്ട് വഴി കൊടുത്തിരുന്നത്. അതിന് പിന്നാലെ ഉണ്ടായ കോലാഹലങ്ങളും മറ്റു കാര്യങ്ങളെല്ലാം നമ്മൾ കണ്ടതാണല്ലോ, അല്ലെ? ഈ ഒരു വ്യക്തി ആരാണെന്ന് പേര് പറയാതെ തന്നെ മലയാളികൾക്ക് മനസ്സിലായതാണ്. എന്നാൽ ഇപ്പോഴിതാ Honey Rose ആ പേര് വ്യക്തമാക്കിയിരിക്കുകയാണ്. കൂടാതെ തന്നെ അദ്ദേഹത്തിനെതിരെ ഒരു പരാതിയും കൊടുത്തിട്ടുണ്ട്. എന്തായാലും ഹണി റോസിന് പറയാനുണ്ടായിരുന്ന കാര്യങ്ങൾ എന്താണെന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം.
പോലീസിൽ നടി Honey Rose പരാതി നൽകി ബോബി ചെമ്മണ്ണൂരിനെതിരെ സമൂഹമാധ്യമങ്ങളിലൂടെ അധിക്ഷേപിച്ചു എന്നതാണ് ആരോപണം. താൻ സൈബർ ആക്രമണത്തിന്റെ ഏറ്റവും വലിയ ഇരയാണ് എന്നതാണ് Honey Rose ട്വന്റി ഫോറിനോട് പറഞ്ഞത്.
ആ പോസ്റ്റിൽ പറഞ്ഞ് ആ പോസ്റ്റ് ഇട്ട സമയത്ത് ഞാൻ ആ വ്യക്തിയുടെ പേര് പറഞ്ഞില്ല. ഇപ്പൊ പറയുന്നു ബോബി ചെമ്മണ്ണൂർ. അദ്ദേഹമാണ് ഭയങ്കര മോശമായിട്ടുള്ള ലൈംഗിക ചൊവ്വയുള്ള പരാമർശങ്ങൾ പല സ്റ്റേജിലും പല പ്ലാറ്റ്ഫോമിലും. ഈവൻ ഞാൻ അദ്ദേഹത്തിന്റെ ഒരു ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജുവലേഴ്സിന്റെ ഭാഗമായി ഒരു ഉദ്ഘാടനത്തിന് പങ്കെടുക്കുമ്പോഴാണ് ഈ ഈ ബുദ്ധിമുട്ടുകൾ എനിക്ക് ഫേസ് ചെയ്യേണ്ടി വന്നത് ആദ്യം. അത് കഴിഞ്ഞിട്ട് കണ്ടിന്യൂസ്ലി ഇദ്ദേഹത്തിന്റെ ഭാഗത്തുനിന്നും പല പ്ലാറ്റ്ഫോമുകളിലും വളരെ മോശമായിട്ടുള്ള പരാമർശം എന്നെയും എന്റെ ശരീരത്തെ പറ്റിയും അല്ലെങ്കിൽ പല ജസ്റ്റേഴ്സ് മുഖേനയും സ്ലട്ട് ഷെയ്മിങ് ചെയ്യുന്ന രീതിയിലായിരുന്നു ഇദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്നുള്ള പ്രതികരണങ്ങൾ ഉണ്ടായത്.
എന്തായാലും Honey Rose അവിടെ വ്യക്തമായിട്ട് തന്നെ ബോബി ചെമ്മണ്ണൂരിന്റെ പേരെടുത്ത് പറയുന്നുണ്ട്. ആ പുള്ളിക്കാരനാണ് ഈ ഹണി റോസിനെ പരസ്യമായിട്ട് അപമാനിച്ചു എന്നുള്ള രീതിയിൽ തന്നെയാണ് പരാതി കൊടുത്തിരിക്കുന്നത്. എന്തായാലും ഇതിന് പ്രതികരണം എന്നോണം ബോബി ചെമ്മണ്ണൂരും രംഗത്ത് വന്നിട്ടുണ്ട്. അദ്ദേഹം പറയുന്ന വാക്കുകൾ ഇങ്ങനെയാണ്.
എന്ന് ഉപമിച്ചിരുന്നു ഉദ്ഘാടന സമയത്ത് മാസങ്ങൾ മുമ്പ്. അത് സത്യമാണ്. ആ, മഹാഭാരതത്തിലെ ഒരു കഥയും അതിനോട് ഉപമിച്ചിട്ടാണ് പറഞ്ഞത്. ആ, അതില് ആ സമയത്ത് പരാതികളൊന്നും ആള് പറഞ്ഞിരുന്നില്ല. ആ, അങ്ങനത്തെ ഇതൊന്നും ഉണ്ടായില്ല. പക്ഷെ ഇപ്പോ ആ, മ- ആ- ആ- ആള് കേസ് കൊടുക്കുകയാണ് എന്നറിയുകയുണ്ടായി. അപ്പൊ അതില് തെറ്റായ ഉദ്ദേശമൊന്നും എനിക്കില്ല. കുന്തി ദേവി എന്ന് പറഞ്ഞാൽ അതില് ഏഹ് പ്രത്യേകിച്ച് മോശമായ കാര്യങ്ങളൊന്നും ഇല്ല എന്നാണ് അങ്ങനെ ഉദ്ദേശിച്ചിട്ട് പറഞ്ഞിട്ടുമില്ല. അതാണ്.
ശ്രീ ശ്രീ ബോബി ചെമ്മണ്ണൂർ, കണ്ണടച്ചിരുട്ടാക്കാനാകുമോ? പൊതുവേദിയിൽ നടന്ന് താങ്കൾ അവരുടെ അനുവാദമില്ലാതെ അവരുടെ കൈ പിടിക്കുന്നു, പിടിച്ച് കറക്കുന്നു, നെക്ലേസ് അണിയിക്കുന്നു പോലുള്ള കാര്യങ്ങളൊക്കെ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ട് എന്നവർ പരാതിയിൽ പറയുന്നു.
അതെനിക്കറിയില്ല. ഇതുവരെ ഞാൻ സോഷ്യൽ മീഡിയയിലൂടെ ഒക്കെ അറിഞ്ഞത് കുന്തി ദേവി എന്നുള്ള അതുപോലെയുള്ള ഒന്ന് രണ്ട് വാക്കുകൾ പറഞ്ഞതിലാണ് ഏഹ് അത് ദ്വയാർത്ഥമാണ് ഏഹ് എന്നുള്ളത് കുറെ മാസങ്ങൾക്ക് ശേഷം ഇപ്പൊ അങ്ങനെ ഒരു പരാതി പറഞ്ഞു. ആ, പക്ഷേ ആ, അവിടെ വരുമ്പോ ആഭരണം ഇട്ട് കൊടുക്കാറുണ്ട്, കയ്യിൽ വളയിട്ട് കൊടുക്കാറുണ്ട്. അത് ഒരു പ്രാവശ്യമല്ല പല പ്രാവശ്യം ചെയ്തിട്ടുണ്ട്. അതിൽ മോശമായൊരു ഇന്റൻഷൻ എനിക്കോ ആ, മാഡത്തിനോ തോന്നിയിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. പിന്നെ എന്തുകൊണ്ടാണ് ഇപ്പൊ പെട്ടെന്ന് ഇങ്ങനെ ഒരു ആ, പരാതി കൊടുക്കാൻ കാരണമായതെന്ന് അറിയില്ല. എ- എന്തെങ്കിലും തെറ്റിദ്ധരിച്ചിട്ടായിരിക്കും. എനിക്ക് അങ്ങനത്തെ മോശമായ ഇന്റൻഷൻ ഒന്നുമില്ല. ഒരുപാട് പേര് വന്നിട്ടുള്ളതാണ്, ഓർണമെന്റ്സ് ഇട്ട് കൊടുത്തിട്ടുണ്ട്, ഇതുപോലെയുള്ള വർണ്ണനകളൊക്കെ നടത്തിയിട്ടുണ്ടെങ്കിലും ഒരു ദുരുദ്ദേശമോ അതിന് മോശമായ ഒരു കാര്യങ്ങളോ അല്ലെ തെറ്റായ ഒരു വാക്കോ എന്തെങ്കിലും തെറിയോ മോശമായ വാക്കുകളൊന്നും ഞാൻ ഉപയോഗിച്ചിട്ടില്ല. സോഷ്യൽ മീഡിയയിൽ ഇതിന് പകരം പലരും കുന്തി ദേവിക്ക് പകരം പലതും പറഞ്ഞിട്ട് ഇതാണ് താങ്കൾ ഉദ്ദേശിച്ചത് എന്നൊക്കെ പലരും പറയുന്നുണ്ട് കമന്റില്. പക്ഷെ ഞാൻ പറയാത്ത കാര്യങ്ങൾ പറഞ്ഞു എന്നങ്ങനെ പറയാൻ പറ്റത്തില്ലല്ലോ.
ഒരു തരത്തിലും നിങ്ങളും കിടയിൽ പിന്നീട് ഈ പരിപാടിയൊക്കെ കഴിഞ്ഞ ശേഷം, ജ്വല്ലറിയുടെ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞ ശേഷമുള്ള സംഭാഷണമൊന്നും ഉണ്ടായിട്ടില്ലേ? ഇത് സംബന്ധിച്ചുള്ള പരാതി Honey Rose നിങ്ങളോട് പറയുകയോ ഇങ്ങനെ സംസാരിക്കുന്ന എന്തിനെന്ന് ചോദിക്കുകയോ ചെയ്തിട്ടുണ്ടോ?
ഇല്ല, എന്നോട് ചോദിച്ചിട്ടില്ല. എന്റെ മാനേജറുടെ അടുത്ത് സംസാരിച്ചിരുന്നു എന്ന് പറഞ്ഞു ഇങ്ങനെ. പക്ഷെ അത് ഇങ്ങനെ ഒരു റിലേഷൻ പോകുന്ന തരത്തിലോ ഇങ്ങനത്തെ തരത്തിലോ ഉള്ള ഇതല്ല. അപ്പൊ ഇങ്ങനത്തെ ഏതോ ഒരു ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഒഴിവാക്കണം എന്ന് പറഞ്ഞു. അപ്പോ നമ്മുടെ മാനേജർ എന്നോട് അത് സൂചിപ്പിക്കുകയും ഞാൻ പറഞ്ഞു ശരി, അങ്ങനെ ഇഷ്ടമില്ലെങ്കിൽ തീർച്ചയായിട്ടും അതുപോലെയുള്ള ആ, ഇങ്ങനത്തെ വാക്കുകളൊന്നും ഉപയോഗിക്കില്ല. നമ്മൾ ഈ മാർക്കറ്റിങ്ങിന് വേണ്ടി എന്തെങ്കിലും തമാശ പറയുന്നു, ആ ഒരു സെൻസിൽ എടുക്കുമെന്നുള്ളത് കൊണ്ട് ആ സെൻസിലൊക്കെ തന്നെയാണ് അവർ എടുത്തിരുന്നത്. പക്ഷെ ഇപ്പൊ മാസങ്ങൾക്ക് ശേഷം പെട്ടെന്ന് ഇങ്ങനെ വരാനായിട്ട് എന്താന്ന് എനിക്ക് അറിയത്തില്ല. ചിലപ്പോ ഈ സോഷ്യൽ മീഡിയയിലൂടെ ഇതിന്റെ ദ്വയാർത്ഥം ഞാൻ പറഞ്ഞിട്ടില്ലെങ്കിലും പലരും അത് സോഷ്യൽ മീഡിയയിലൂടെ ഇതിന്റെ വേറെ രീതിയിലുള്ള വാക്കുകൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോ അവർക്ക് അതിൽ ബുദ്ധിമുട്ടിട്ട് ഉണ്ടായിട്ടായിരിക്കും അവർ കൊടുത്തിട്ടുണ്ടാവുക എന്ന്.
ശ്രീ ബോബി ചെമ്മണ്ണൂർ, ഇത് ഒരു ഒരു കേസിലല്ല, പിന്തുടർന്ന് അധിക്ഷേപിച്ചു എന്നവർ പരാതിയിൽ പറയുന്നുണ്ട്. ആ സ്റ്റേജിലെ നടപടി തന്നെ അവരുടെ അനുവാദം ചോദിക്കാതെയായിരുന്നു. അതിനുശേഷവും സോഷ്യൽ മീഡിയയിലൂടെയും അല്ലാതെയും താങ്കൾ നൽകുന്ന അഭിമുഖങ്ങളിലൂടെയും ഒക്കെയുള്ള പിന്തുടർന്നുള്ള അധിക്ഷേപം എന്നാണ് അവർ പരാതിയിൽ പറയുന്നത്. ബോബി ചെമ്മണ്ണൂർ,
ആ രണ്ട് ഉദ്ഘാടനമാണ് ഇപ്പൊ അടുത്ത് ചെയ്തിട്ടുള്ളത്. പിന്നെ കുറച്ച് വർഷങ്ങൾ മുമ്പാണ് എൻ്റെ ഒരു ഓർമ്മ ശരിയാണെങ്കിൽ ഉദ്ഘാടനം ചെയ്തിട്ടുള്ളത്. ഈ രണ്ട് ആദ്യത്തെ പ്രാവശ്യം ഞാൻ ഇത് പറഞ്ഞിട്ടുണ്ട്, കാര്യങ്ങളുണ്ട്. അപ്പൊ അതൊരു മോശമായിട്ട് ഞാൻ പറഞ്ഞിട്ടില്ല, അവർക്കും അങ്ങനെ തോന്നിയിട്ടില്ല. രണ്ടാമത്തെ ഉദ്ഘാടനത്തിന് വന്നു, അപ്പോഴും അതുപോലെ തന്നെയാണ് സംസാരിച്ചിട്ടുള്ളത്. പക്ഷെ മോശമായിട്ടൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല. പക്ഷെ ഞാൻ മനസ്സിലാക്കിയത് പല സോഴ്സിലൂടെ പലരും അത് വളച്ചൊടിച്ച് ഞാൻ പറയാത്ത കാര്യങ്ങൾ ഞാൻ ഇങ്ങനെ ഉദ്ദേശിച്ചു എന്ന് പറഞ്ഞിട്ട് കമന്റ് പച്ചയായിട്ട് പലരും ആ വാക്കുകൾ മാറ്റിയിട്ട് കൊടുത്തിട്ട് വരുന്നുണ്ട്. അത് ചിലപ്പോൾ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ടാവും. കാരണം പലരും അത് വേറെ രീതിയിൽ ചിത്രീകരിക്കുകയാണ്. ഞാൻ പറയാത്ത വാക്കുകളാണ് പലരും പറയുന്നത്.
നോക്കൂ ബോബി ചെമ്മണ്ണൂർ, ഇതിനകത്ത് അവർ പറയുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഏഴാം തീയതി കോഴിക്കോട് ആലക്കോടുള്ള ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിന്റെ ഷോറൂം ഉദ്ഘാടനത്തിന് പോയി. അവിടെ ആയിരക്കണക്കിന് പൊതുജനങ്ങൾ സന്നിഹിതരായിരുന്നു. അവരുടെ മുന്നിൽ വെച്ച് ഉദ്ഘാടന ചടങ്ങിനിടെ ബോബി ചെമ്മണ്ണൂർ ഒരു നെക്ലേസ് തന്നെ ധരിപ്പിക്കുകയും അതിനുശേഷം അൺവെൽക്കംഡ് സെക്ഷൽ അഡ്വാൻസ്മെന്റ് എന്ന രീതിയിൽ ദുരുദ്ദേശത്തോടെ എന്റെ കയ്യിൽ പിടിച്ച് കറക്കി.
ഉം.
അതിനുശേഷം ഒരിക്കൽ കൂടി മാലയുടെ മുൻവശം നിങ്ങൾ കണ്ടു എന്ന തരത്തിൽ ഇതിനപ്പുറത്തോട്ട് അവർ എഴുതിയത് എനിക്ക് വായിക്കാൻ ബുദ്ധിമുട്ടുണ്ട്. ആ വിധത്തിൽ ചെയ്തു എന്നൊക്കെയാണ് അവർ പറയുന്നത്. താങ്കളാണ് താങ്കളാണ് അതൊരു പൊതുവേദിയിൽ വെച്ച് ചെയ്തു എന്ന് അവർ പറയുന്നത്. താങ്കൾക്കറിയാം എന്താണ് ചെയ്തത് എന്ന്. ശ്രീ ബോബു ഉം
ആ പൊതു പൊതുവേദിയിൽ വെച്ചാണ് ചെയ്തത്. ആദ്യത്തെ പ്രാവശ്യവും ഞാൻ മാലയിട്ട് കൊടുത്തിരുന്നു, ഡാൻസ് ചെയ്തിരുന്നു. രണ്ടാമത്തെ പ്രാവശ്യം ഞാൻ മാലയിട്ട് കൊടുത്തു ഡാൻസ് ചെയ്തിരുന്നു. അതിലൊന്നും ഒരു ബുദ്ധിമുട്ട് പറഞ്ഞിട്ടില്ല. ഞാൻ ബലമായിട്ട് ഡാൻസ് കളിപ്പിക്കുകയോ ബലമായിട്ട് കൈ പിടിക്കുകയോ ഒന്നല്ല. ഞാൻ കൈ പിടിച്ചു, അവര് തിരിച്ചു, അവരത് തിരിഞ്ഞു, ഡാൻസ് കളിച്ചു. അതൊക്കെ അവർ നല്ല ഇന്റൻഷനിൽ മാർക്കറ്റ് ശ്രീ ഇവരൊക്കെ വിളിക്കുന്നത് അവരുടെ ഫെയിം ഉള്ളത് കൊണ്ടും മാർക്ക്
ശ്രീ ബോബി ചെമ്മണ്ണൂർ, അവർക്കതൊരു നല്ല ഇന്റൻഷനായി തോന്നിയില്ല എന്നും അവർക്കതിന്റെ അനുവാദി ഉണ്ടായിരുന്നില്ല എന്നുമാണ് അവർ എഴുതി വെച്ചേക്കുന്നത്, പരാതിയിൽ പറഞ്ഞിരിക്കുന്നത്. അൺവെൽക്കംഡ് സെക്ഷൽ അഡ്വാൻസ്മെന്റ് എന്ന രീതിയിലാണ്. ഒട്ടും സ്വാഗതാർഹമല്ല താങ്കൾ അവരുടെ കൈ പിടിച്ചത് അവർക്ക്.
അത് അങ്ങനെയാണെങ്കിൽ അവരവിടെ പറയൂല്ലോ, ഒരാളെ നിർബന്ധമായിട്ട് കൈമ പിടിക്കാൻ പറ്റും പബ്ലിക്കായിട്ട്? അങ്ങനെ ഒരു ഇന്റൻഷൻ ഒരാളും ചെയ്യില്ലല്ലോ. അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ പബ്ലിക്കായിട്ട് അങ്ങനെ ചെയ്യോ? ഒരിക്കലും ആർക്കും അവിടെ നിന്ന് ആയിരക്കണക്കിന് ആൾക്കാർക്കോ എനിക്കോ അവർക്കോ ഒന്നും തോന്നിയില്ല,
അല്ല, ഞാൻ ഞാൻ ചോദിക്കുന്നത് താങ്കൾ താങ്കളുമായി ആ താങ്കളുമായി പല വേദികളിൽ ഇങ്ങനെ ഉദ്ഘാടനവും മറ്റുമൊക്കെയായി പങ്കെടുത്തിട്ടുള്ള ആളാണ് Honey Rose. അപ്പോ ആ ഒരു സ്ഥലത്ത് വെച്ച് അനുവാദമില്ലാത്ത താങ്കൾ അവരുടെ കൈ പിടിച്ചു എന്നുള്ളതാണ് അവർ പറയുന്നത്. ഇപ്പോ അതിനകത്ത് ഒരു പശ്ചാത്താപം തോന്നുന്നുണ്ടോ? അങ്ങനെയെങ്കിൽ അനുവാദമില്ലായിരുന്നുവെങ്കിൽ അത് ചെയ്യേണ്ടിയിരുന്നില്ല എന്നൊരു തോന്നൽ ബോബി ചെമ്മണ്ണൂരിന് ഇപ്പോഴുണ്ടോ?
ഒരിക്കലും ഇല്ലല്ലോ. കാരണം അങ്ങനെ ഒരു സ്ത്രീയുടെ പബ്ലിക്കായിട്ട് അനുവാദമില്ലാതെ അവർക്ക് ഇഷ്ടമില്ലാതെ കൈപിടിച്ച് ഡാൻസ് കളിക്കാൻ പറ്റുമോ? ഒരിക്കലുമില്ല. ഞാൻ ആദ്യമായിട്ടല്ല, പല പ്രാവശ്യവും ഡാൻസ് കളിച്ചിട്ടുണ്ട് അവരെ കൈ പിടിച്ചിട്ട്. അവരൊന്നും അതിന് എതിർപ്പ് പറഞ്ഞിട്ടില്ല. അവിടെ നിന്ന് ഒരാൾക്കും അത് തോന്നിയിട്ടില്ല. അത് ഇപ്പൊ ഒരു റൂമിൽ വെച്ചിട്ടാണ് ബലമായിട്ട് അങ്ങനെയൊക്കെ ആണെങ്കിൽ മനസ്സിലാക്കാം. പബ്ലിക്കായിട്ട് സ്റ്റേജിൽ ഡാൻസ് കളിക്കുന്നു. എത്രയോ പേരുടെ കൂടെ ഞാൻ ഡാൻസ് കളിച്ചിട്ടുണ്ട് ഇതുവരെ. അപ്പൊ അത്
ഓക്കെ, ഒരൊറ്റ കാര്യം കൂടി ചോദിച്ച് ഞാൻ അവസാനിപ്പിക്കുകയാണ് ശ്രീ ബോബി ചെമ്മണ്ണൂർ. ഇനി നിയമപരമായി ഇതിനെ എങ്ങനെയാണ് നിങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്?
നിയമപരമായിട്ട് ഞാൻ വക്കീലായിട്ട് ചോദിച്ചപ്പോ പറഞ്ഞു കുന്തി ദേവി എന്ന് പറഞ്ഞു, അല്ലെങ്കിൽ അവര് റെമ്യൂണറേഷൻ വന്ന് വാങ്ങി, നിങ്ങൾ ഒരുമിച്ച് ഡാൻസ് കളിച്ചു, ഒക്കെ പബ്ലിക്കായിട്ടുള്ള കാര്യങ്ങളാണ്. അതിലൊരു ഇന്റൻഷൻ ബാഡായിട്ടൊന്നും കാണുന്നില്ല. അതുകൊണ്ടിപ്പോ പോലീസിന്റെ ഭാഗത്തുനിന്നും ഈ കുന്തി ദേവി എന്ന് പറഞ്ഞതുകൊണ്ട് ഡിക്ഷണറിയിൽ അതിനൊരു മോശമായ അർത്ഥമോ ലീഗലിയോ ഒന്നും അതിനോ അങ്ങനത്തെ മോശമായ ഒരു അർത്ഥമോ കാര്യങ്ങളൊന്നും കാണുന്നില്ല.
ഓക്കെ,
അതുകൊണ്ട് സാധാരണഗതിയിൽ പോലീസ് ഇങ്ങനത്തെ കാര്യത്തിന് കേസ് എടുക്കില്ല എന്നുള്ളതൊക്കെയാണ് വക്കീലിന്റെ ഭാഗത്തുനിന്ന് അറിയാൻ സാധിച്ചിട്ടുള്ളത്.
ശരി ശരി.
അപ്പൊ ബോബി ചെമ്മണ്ണൂർ പറയുന്നത് അദ്ദേഹം തെറ്റ് ചെയ്തിട്ടില്ല, അങ്ങനെ ഒരു ഉദ്ദേശം അദ്ദേഹത്തിന്റെ വാക്കുകളില്ലായിരുന്നു എന്ന് തന്നെയാണ് ബോബി ചെമ്മണ്ണൂർ പറയുന്നത്. എന്തായാലും ഹണി റോസിന്റെ ഈ ഒരു പരാതിയിൽ സെൻട്രൽ പോലീസാണ് ഈ ഒരു കേസ് എടുത്തിരിക്കുന്നത്. അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞു എന്ന് തന്നെയാണ് പറയുന്നത്. ലൈംഗിക ചുവയോടുള്ള അശ്ലീല ഭാഷണത്തിനെതിരായ ഭാരതീയ ന്യായ സംഹിതയിലെ എഴുപത്തിയഞ്ച് നാല് വകുപ്പ് പ്രകാരം ഇലക്ട്രോണിക് മാധ്യമത്തിലൂടെ അശ്ലീല പരാമർശം നടത്തുന്നതിനെതിരെ I T ആക്ടിലെ അറുപത്തിയേഴ് വകുപ്പ് പ്രകാരമാണ് ഇപ്പോൾ കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. കൂടാതെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട് ഇരുപത് യൂട്യൂബർമാർക്കെതിരെയും ഒരു പരാതി കൊടുത്തിട്ടുണ്ട്. അത് നടിയുടെ ചിത്രം മോശമായിട്ടുള്ള രീതിയിൽ തമ്പനയിൽ ഉപയോഗിച്ച് ഇരുപത് യൂട്യൂബർമാർക്കെതിരെയും പരാതി നൽകിയിട്ടുണ്ടെന്നാണ് അറിയാൻ സാധിച്ചത്. എന്തായാലും ഓഗസ്റ്റ് ഏഴിന് ബോബി ചെമ്മണ്ണൂരിന്റെ കണ്ണൂർ ആലങ്കോട് ജ്വല്ലറി ഉദ്ഘാടനത്തിന് ക്ഷണിച്ചപ്പോഴാണ് നേരിട്ട ലൈംഗിക അതിക്രമങ്ങളും അതിനുശേഷവും പല വേദികളും ഇതുപോലെയുള്ള എന്താണ് ബുദ്ധിമുട്ടുകൾ താൻ നേരിട്ടിട്ടുണ്ട് എന്ന് തന്നെയാണ് Honey Rose പരാതിയിൽ കൊടുത്തിരിക്കുന്നത്. ഈ ബോച്ചയ്ക്കെതിരായിട്ട് കൊടുത്ത ഈ പരാതി നടി തന്നെയാണ് തന്റെ സോഷ്യൽ മീഡിയ പേജിലൂടെ പുറത്തുവിട്ടത് കേട്ടോ. A D G P Manoj Abraham, Kochi city police commissioner Putta Vimaladitya എന്നിവരെയാണ് നടി നേരിട്ട് കണ്ടിരുന്നു എന്ന് പറയുന്നത്. ഇവരുടെ നിർദ്ദേശപ്രകാരമാണ് പരാതി നൽകാൻ തീരുമാനിച്ചത്. വൈകിട്ട് അഞ്ചരയോടെയാണ് സെൻട്രൽ സ്റ്റേഷനിലെത്തി ഈ ഒരു പരാതി Honey Rose കൈമാറിയത്.